ജനങ്ങൾ അപരിഷ്കൃത ചിന്തകളെ മറികടന്ന് മുന്നോട്ടു പോകണമെന്ന് ശ്രീനാരായണ ധർമ്മസംഘം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ. നൂറ്റി മുപ്പത്തിയേഴാമത് അരുവിപ്പുറം പ്രതിഷ്ഠാ വാർഷിക സമ്മേളനം ഇന്നലെ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്നത്തെ Kerala ത്തിൻ്റെ സ്ഥിതി എന്താകുമായിരുന്നു? നമ്മൾ സനാതനധർമ്മത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കും. ഈ സനാതന ധർമ്മ വിശ്വാസികൾ ഈ രാജ്യത്തെ എത്ര ശതമാനമുണ്ടാകുമായിരുന്നു? ഗുരുദേവൻ അരുവിപ്പുറത്ത് ഈ ശിവപ്രതിഷ്ഠ നടത്തിയില്ല എങ്കിൽ Kerala ത്തിൻ്റെ ദുസ്ഥിതി, Kerala ഏതൊരവസ്ഥയിലേക്ക് മാറിപ്പോകുമായിരുന്നു? ഇതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ടുള്ള പഠനങ്ങളില്ല, കാര്യമായിട്ടുള്ള ചിന്തയില്ല, അഭിപ്രായങ്ങളില്ല, പ്രവർത്തന പദ്ധതിയില്ല. അദ്വൈതത്തിൻ്റെ പ്രായോഗികതയാണ് ഗുരു ഉപദേശിച്ചത്.
എം എൽ എമാരായ C K Hareendran, V Joy, railway passengers amenities committee of India chairman P K Krishnadas ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
വെറും ഋഷിവര്യനായി മാത്രം, സന്യാസിവര്യനായി മാത്രം നിലകൊണ്ടില്ല. മനുഷ്യന്റെ ജീവിതം എന്താണെന്നും ആ ജീവിതത്തിൽ വരേണ്ട മാറ്റങ്ങൾ എന്താണെന്നും വളരെ വ്യക്തമായ കാഴ്ചപ്പാട് വെച്ച് പുലർത്തിക്കൊണ്ട് സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ച ഋഷി തുല്യനായ സന്യാസിയായിരുന്നു.
അപ്പോ തൊഴിലാളികളോട് അവന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സംഘടിക്കാൻ പറഞ്ഞ മഹാഗുരു, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ പറഞ്ഞ മഹാഗുരു, ഒരു ഒരു പ്രത്യേക സാഹചര്യം വന്നപ്പോ ക്ഷേത്രങ്ങൾ മതി, ഇനി വിദ്യാലയങ്ങളാകാമെന്ന് പറഞ്ഞ മഹാഗുരു, എല്ലാവർക്കും വിദ്യ അഭ്യസിപ്പിക്കണം എന്ന് മാത്രമല്ല, അന്നത്തെ കാലത്ത് പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതിനു വേണ്ടി മുൻകൈയെടുത്ത മഹാഗുരു.
ഭരണകൂടം മാറിയത് കൊണ്ടല്ല, വ്യവസ്ഥ മാറിയത് കൊണ്ടല്ല, ജനങ്ങളുടെ മനസ്ഥിതിയിലാണ് മാറ്റം വരുത്തിയത് ഗുരുദേവൻ. ആ മനസ്ഥിതിയിൽ മാറ്റം വരുത്തിയത് കൊണ്ട്, ഈ അടിമത്തം അവസാനിച്ചത് കൊണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസത്തിലൂടെ അത് മുന്നേറാൻ സാധിച്ചു, സാമ്പത്തികമായി മുന്നേറാൻ സാധിച്ചു, ആരോഗ്യരംഗത്ത് മുന്നേറാൻ, സർവ്വരംഗത്തും മുന്നേറാൻ സാധിച്ചത് ഗുരുദേവൻ സൃഷ്ടിച്ചിട്ടുള്ള വിപ്ലവത്തിലൂടെയാണ്.